ഹായ് ഹലോ എല്ലാവർക്കും അഖീസ് ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്, കുറച്ച് നാളായിട്ട് ഭയങ്കര തിരക്കിലായിരുന്നു കേട്ടോ. അതാണ് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാത്തത്. ഇനി റെഗുലറായിട്ട് പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പം നിൽക്കുന്ന വീട്ടിൽ നിന്ന് പുതിയൊരു വീട്ടിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ, ഞങ്ങൾ വീട് കാണാൻ പോകുന്നതും അപ്പോൾ തൊട്ടുള്ള എല്ലാത്തിൻ്റെയും ഞാൻ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ജോയിൻ ചെയ്തിട്ട് ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ ഒത്തിരി വീട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒത്ത് കിട്ടണ്ടേ. അങ്ങനെ ഒരു കുറേ വീട് കണ്ടിട്ടുണ്ടായിരുന്നു, കുറേയൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തെങ്കിലും വേറെ വെള്ളത്തിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും റീസൺ ഉണ്ടാവും അത് പറ്റാതിരിക്കാൻ. അങ്ങനെ നോക്കി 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 അപ്പോൾ നമുക്ക് അങ്ങാടി പുറത്ത് തന്നെ ഒരു വീട് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് അടുക്കള കുറച്ച് ചെറുതായിരുന്നു. പക്ഷെ നമ്മുടെ ഹൗസ് ഓണർ നല്ലൊരാളായതുകൊണ്ട് നമുക്ക് ബാക്കിലേക്കൊരു വർക്ക് ഏരിയയും കൂടെ ചെയ്തുതരാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളത് തന്നെ ഫിക്സ് ചെയ്തു കേട്ടോ. ഇപ്പോൾ നിൽക്കുന്നത് നല്ല വീട് തന്നെയാണ്, നല്ല ഏരിയയും കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ മുകളിലായതുകൊണ്ട് തന്നെ അല്ലുക്കുട്ടന് കളിക്കാനൊന്നും തീരെ സൗകര്യമില്ല. അവൻ പുറം ലോകമായിട്ടൊരു ബന്ധവുമില്ല. അവന് വെയിൽ കൊള്ളാനോ അങ്ങനെ ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ അവന് ഒത്തിരി അസുഖങ്ങൾ വരുന്നുണ്ട്. പിന്നെ അവൻ വീട്ടിനുള്ളിൽ തന്നെ അങ്ങനെ ഒതുങ്ങി പോകുന്ന പോലെ തോന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് അവനും കൂടെ സൗകര്യമായിട്ടൊരു വീട് മാറാം. പിന്നെ അവിടെ ഭയങ്കര ചൂടാണ് നമ്മൾ മുകളിലായതുകൊണ്ട്. പിന്നെ ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ചൂട് നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ചൂട് കൂടി വരികയല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇതെല്ലാം കൂടെ കാരണം നമ്മളിവിടെ നിന്ന് മാറാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമുക്ക് വീട് കിട്ടി. അവർ അടുക്കളയുടെ ബാക്കിലെ വർക്ക് ഏരിയയുടെ പണിയൊക്കെ നമുക്ക് ചെയ്ത് അതിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്കും കുറേ പണികളൊക്കെ അവിടെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ അല്ലുക്കുട്ടന് വയ്യായ്കയൊക്കെ ഉണ്ടായി. അവന് ഹീറ്റ് റാഷൊക്കെ വന്നിട്ട് അതിൻ്റെ കൊണ്ട് ആ സ്കൂളിലൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിലെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളവിടുന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് സാധനങ്ങളൊക്കെ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഭയങ്കര മഴ വരുന്നുണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് ഭയങ്കര വെയിലായിരുന്നു, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേശ്ശെ സാധനങ്ങളിവിടെ കൊണ്ടുവന്നു. മെയിൻ ഒത്തിരി ബുദ്ധിമുട്ടുള്ള പണികളൊക്കെ ആദ്യം ചെയ്തു കേട്ടോ. എ സി കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ചെയ്തു. പിന്നെ കുറേശ്ശെ ഓട്ടോയിലും ഒക്കെ ആയിട്ട് നമ്മൾ കുറേ സാധനങ്ങളിങ്ങ് എത്തിച്ചു നമ്മളെ വണ്ടിയിലൊക്കെ ആയിട്ട്. പിന്നെ ക്ലീനിങ്ങിന് ഒത്തിരി ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അവർ നമുക്ക് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഒത്തിരി നാൾ ഉപയോഗിക്കാതെ ഇട്ടിരുന്ന പുതിയതാണ്, പക്ഷേ എന്താ പറയുക, കുറേ നാളായി ഉപയോഗിക്കാതെ കിടക്കുന്നതുകൊണ്ട് തന്നെ കുറേ ഉണ്ടായിരുന്നു ക്ലീൻ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഒരു ചേച്ചീനെ വിളിച്ചിട്ട് അവരാണ് കേട്ടോ ക്ലീൻ ചെയ്തത്. അവർ നന്നായിട്ട് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഡീപ്പ് ക്ലീൻ ചെയ്ത പോലെ തന്നെ ഉണ്ടായിരുന്നേ. അവർ മൂന്ന് ദിവസം ക്ലീനിങ്ങിനുണ്ടായിരുന്നു. അപ്പോൾ ആ പണി നടക്കുന്നുണ്ട്. പിന്നെ ഇലക്ട്രീഷ്യൻ്റെ പണികൾ നടക്കുന്നുണ്ട്, പ്ലംബിങ്ങിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി പണി നടക്കുന്നുണ്ട്. ഞങ്ങളും അതിനൊക്കെ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഒക്കെ പറഞ്ഞു കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ട്. അല്ലുക്കുട്ടനും പാവം ഒത്തിരി നമ്മളെ കൂടെ കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
വീട് സ്വന്തമായിട്ടില്ലാത്തവർക്ക് അറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട്, ഈ സാധനങ്ങളൊക്കെ മാറ്റുന്നതും അല്ലെങ്കിൽ നമ്മുടെ രീതിക്ക് ഇനി ഒക്കെ പഴയ പോലെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് സ്വന്തം വീടില്ലാത്തവർക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം വീട് മാറുമ്പോൾ ഞങ്ങൾ വിചാരിക്കും ഇത് ലാസ്റ്റത്തേതായിരിക്കും, ഇനി സ്വന്തം വീട് വെച്ച് അവിടേക്കേ മാറുള്ളൂ എന്ന്. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾ ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. എപ്പോഴത്തെയും പോലെ തന്നെ ഇനി നമുക്കൊരു മാറ്റം ഉണ്ടെങ്കിൽ അത് സ്വന്തം വീട്ടിലോട്ടാവണമെന്ന്. എന്തായാലും അടുത്ത വർഷമെങ്കിലും അതിനുള്ള ഭാഗ്യം നമുക്കുണ്ടാവട്ടെ. അങ്ങനെ ഫിറ്റിങ്ങും ഫിക്സിങ്ങും ഒക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഫുഡൊക്കെ പുറത്തുനിന്നാണ് കേട്ടോ. കാരണം നമ്മൾ കുക്ക് ചെയ്യുന്നില്ല, ഓൾമോസ്റ്റ് സാധനം ഇവിടെ, ബാക്കി കുറച്ച് അവിടെ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതൊരു റെസിഡൻസ് ഏരിയ ആണ് കേട്ടോ. അപ്പം നല്ല എന്താ പറയുക, കുറേ അയൽക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇത്രയും നാളും നിന്നത് അങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് കുറച്ചുകൂടെ എന്താ പറയുക വൈബ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അല്ലൂനും രസം ഉണ്ടാവും എല്ലാവരും കൂടെ കളിക്കാനും. പിന്നെ നമുക്ക് മുറ്റമുണ്ട്, അത് അവനൊത്തിരി ഇഷ്ടമായി കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വൈഫൈ ഒക്കെ ഇവിടേക്ക് സെറ്റ് ചെയ്ത് കണക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻവെർട്ടർ വെക്കാനുള്ളതൊക്കെ പിന്നെ കുറേ പണികൾ എക്സ്ട്രാ ഇവിടെ ചെയ്തതാണ് കേട്ടോ. കാരണം കുറേ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇൻവെർട്ടർ വയ്ക്കാനുള്ള ബോക്സ് അങ്ങനെ കുറേ സംഭവങ്ങൾ പിന്നെ ചെയ്തുണ്ടാക്കിയതാണേ. കാരണം കുട്ടിയുള്ളതുകൊണ്ട് അവൻ അതിൽ പോയി പിടിക്കുകയൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചത് ക്ലോസ്ഡ് ആയിട്ട് തന്നെ ഇരിക്കണമല്ലോ. അങ്ങനെ അതൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മെയിനാണ് നമ്മുടെ ചെടികൾ, അതിനെ സൂക്ഷിച്ച് കൊണ്ടുവരാൻ വേണ്ടി അതിന് വേണ്ടിയിട്ട് പ്രത്യേകം വണ്ടിയിലാണ് അതിനെ ഇവിടെ എത്തിച്ചത്. ഈ ഇതിപ്പം ഒരു ഒരു പിക്കപ്പിനുള്ളതേ എത്തിയുള്ളൂ. പിന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാത്തിനെയും കൂടെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓൾമോസ്റ്റ് പണികളും ഫിക്സിങ്ങും ഒക്കെ കഴിഞ്ഞു, ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പഴയ വീട്ടിൽ ചെന്ന് അവിടുത്തെ ഫുൾ പാക്ക് ചെയ്തൊക്കെ വെച്ചു. ഇനി ഫൈനലായിട്ട് ഉള്ള സാധനങ്ങളെല്ലാം കൂടെ ഒരു ലോറിയിലാണ് കേട്ടോ നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണത്. അവിടുത്തെ ഒരു ചെറിയ റോഡാണ്, നമുക്ക് ഒത്തിരി വലിയ വണ്ടി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് ട്രിപ്പ് എടുത്തിട്ടാണ് ഇതൊക്കെ തന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തന്നെ നമ്മളവിടെ എത്തിച്ചത്. ഇതിന് മുന്നേ തന്നെ ഇത്രയോളം സാധനങ്ങൾ നമ്മളവിടെ ഓൾറെഡി എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു കംപ്ലീറ്റ് വീടിനുള്ള സാധനങ്ങളും നമ്മളിൽ ഉണ്ടാവുമല്ലോ. അങ്ങനെ എല്ലാം വാരിക്കെട്ടിയതാ നമ്മളിവിടെ നിന്ന് പാക്കപ്പ് ആയിട്ടോ. എന്നിട്ട് പിറ്റേന്നാണ് വന്നിട്ട് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ കീ കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഒക്കെ എടുത്ത് ഇന്ന് പോകുമ്പോഴും കുറച്ച് ചെടികളും ബാക്കി ലാസ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ കൊണ്ടുവരാൻ. അതൊക്കെ കൂടെ ഒരു ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ ഇതാ നമ്മൾ പഴയ വീടിനോട് ബായ് പറഞ്ഞു. ഒത്തിരി ഓർമ്മകളുണ്ട് കേട്ടോ അവിടെ. അവിടുത്തെ ആൻറ്റി അങ്കിളും ആയാലും ഒക്കെ നമുക്ക് ഒത്തിരി സ്നേഹമുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇനി അവിടെ പോവാം, അവർക്ക് നമ്മളെ വീട്ടിൽ വരാം, അങ്ങനെ ഒരു ബന്ധം നമുക്ക് ഉണ്ട് കേട്ടോ. ഈ വീടിൻ്റെ പേരും നന്ദനം തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ പിന്നെ നമ്മൾ ഇനി ഇവിടെ ഉള്ള പരിപാടികളാണ് കേട്ടോ. ഇവിടെ അകത്ത് സെറ്റിങ്ങുകളും ഓരോന്ന് ഒതുക്കി പെറുക്കി അറേഞ്ച് ചെയ്ത് വെക്കലും അങ്ങനെയായിരുന്നു കുറേ ദിവസം. ഒരു മൂന്നാല് ദിവസം എടുത്തു കേട്ടോ മൊത്തത്തിലൊന്ന് അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്തേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഓൾമോസ്റ്റ് ഒക്കെ സെറ്റായി, ഏകദേശമൊക്കെ ഒന്ന് അറേഞ്ചായി. ഇനിയും അല്ലറ ചില്ലറ പണികളും പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിലെ അടുക്കളയുടെ പണികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയും ഉണ്ട് കേട്ടോ കുറച്ചുകൂടെയൊക്കെ പണികൾ.
കുറേയൊക്കെ ലീക്കും അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ നോക്കുമ്പോഴല്ലേ അറിയുള്ളൂ പിന്നെ പണികൾ എന്താ ഉള്ളതെന്ന്. അങ്ങനെയൊക്കെ ഉള്ളത് ഇനി ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ സോഫയൊക്കെ നാശമായിട്ടുണ്ടായിരുന്നു അല്ലുക്കുട്ടൻ്റെ കളിയും പിന്നെ അതിൽ ഓരോന്ന് കൊണ്ട് ഒഴിച്ചിട്ടും പിന്നെ കുഞ്ഞായിരുന്നപ്പോൾ അവൻ അതിൽ ഒത്തിരി നാശമാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മൂത്രം ഒഴിച്ചിട്ട് അങ്ങനെയൊക്കെ. അങ്ങനെ അപ്പോൾ നമ്മൾ കുറേ നാളായി അത് മാറ്റണം എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും അത് മാറ്റാം. അങ്ങനെ നമ്മൾ മയൂരിലേക്ക് പോയി. നമ്മൾ ഒത്തിരി സ്പേസ് ഇല്ല, അപ്പം നമുക്ക് നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്നും എടുക്കാൻ പറ്റില്ല. നമുക്ക് ഈ എൽ ഷേപ്പിലുള്ളതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് അത്രയും സ്പേസ് അവിടെ ഇടാനില്ലാത്തതുകൊണ്ട് അല്ലാതെ സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് തന്നെ ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലിടാൻ ഒരു ടീപ്പോയ് എടുത്തു. പിന്നെ നമുക്ക് ഇതുവരെ ഇല്ലാത്തതാണ് സിറ്റ് ഔട്ട്. അപ്പോൾ ഇപ്രാവശ്യം സിറ്റ് ഔട്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിലധികം കാണാത്ത സംഭവമാണ് കേട്ടോ ചെയർ. അപ്പോൾ പിന്നെ നമ്മൾ രണ്ട് ചെയറും കൂടെ ഫ്രണ്ടിലേക്ക് ഇടാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ ആ ടേബിളിലേക്ക് ഷീറ്റും പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. കാരണം ഈ ചവിട്ടിയൊക്കെ തന്നെ ഈ ഈ ലോറിയിൽ വരുമ്പം അവർ അതിൻ്റെ സൈഡിലൊക്കെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വെക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നാശമായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെയുള്ള സാധനങ്ങളും കുറേയൊക്കെ നമുക്ക് വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെ വാങ്ങി. പിന്നെ അങ്ങനെ കയറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാം ഒന്ന് നോക്കേണ്ടി വരുമല്ലോ, വാങ്ങുന്നില്ലെങ്കിൽ കൂടി. പിന്നെ അമ്മയുടെ മെയിൻ സംഭവങ്ങൾ ഇതുപോലത്തെ ചട്ടിയും പാത്രങ്ങളും അതൊക്കെ കണ്ടപ്പോൾ പിന്നെ അമ്മയ്ക്ക് അവിടെ നിന്ന് പോരാനും തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അല്ലുക്കുട്ടൻ സൈഡിൽ കൂടെ ഓരോന്നൊക്കെ വാരി അതിലേക്ക് ഇടുന്നുണ്ടായിരുന്നേ. ലാസ്റ്റ് ബില്ലിങ്ങിൻ്റെ അവിടെ ചെന്നപ്പോൾ നമ്മൾ എടുക്കാത്ത ഒത്തിരി സാധനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഞങ്ങളതൊക്കെ മാറ്റി വെച്ചതായിരുന്നേ. പിന്നെ അച്ഛന് രണ്ട് പില്ലോ വാങ്ങാനുണ്ടായിരുന്നു, കാരണം പില്ലോ അതുപോലെ തന്നെ അവർ നാശാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാ സാധനങ്ങളും പൊട്ടാതെ തന്നെ എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് തന്നെ ഫുഡും കഴിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. കാരണം ഇന്നും കൂടെ നമ്മൾ ഇന്നല്ല അന്നും കൂടെ നമ്മൾ ലാസ്റ്റായിട്ട് പുറത്തുനിന്ന് കഴിക്കാം, പിറ്റേന്ന് തൊട്ട് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അപ്പോഴേക്കും കോൾഡും പനിയും ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ അല്ലുക്കുട്ടൻ വീണു, മുഖത്ത് മുറിവ് പറ്റി, അങ്ങനെ ഒത്തിരി പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അല്ലുക്കുട്ടനും ഇനി മൺഡേ തൊട്ട് ക്ലാസ്സിന് പോകാൻ വിചാരിച്ചിട്ട് ഒത്തിരി ഹോംവർക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ ഇരുന്ന് ചെയ്യായിരുന്നേ. അങ്ങനെ ഇതാ ഓൾമോസ്റ്റ് ഒക്കെ സെറ്റായി ഞങ്ങൾ ആ ഒരു ട്രാക്കിലേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മ അമ്മയുടെ ചെടികളെയൊക്കെ നോക്കിയിട്ട് രാവിലെ ഇതാ വന്നിരുന്ന് ചായ കുടിക്കുകയാണ്. ഇത് ഇങ്ങനെ ഒരു സീന് നമ്മൾ കുറേ ആയിട്ടോ നമ്മുടെ ലൈഫിൽ മിസ് ചെയ്തിട്ട്. കാരണം ഇങ്ങനെ ഒരു മുറ്റത്ത് വന്നിരിക്കുക, അല്ലെങ്കിൽ ഇച്ചിരി വെളിച്ചം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറേ ആയി നമ്മുടെ ലൈഫിൽ ഇല്ലാതിരുന്നിട്ട്. കാരണം മുകളിലായതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഒരു ഉള്ളിലായി പോയ പോലെ ആയിരുന്നു. ഇപ്പം നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുക ഫ്രീ ആയ പോലെ ഒരു ഫീലുണ്ട്. കുറച്ചും കൂടെ എന്താ പറയുക എന്താ ഒരു കുറച്ചുകൂടെ നല്ലൊരു സന്തോഷം കിട്ടുന്നുണ്ട് കേട്ടോ. അവിടെ സന്തോഷം ഇല്ലായിരുന്നു എന്നല്ല, പക്ഷെ ഇങ്ങനെയൊക്കെ ഒന്ന് ഓപ്പൺ ആകുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സുഖം ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന സോഫയും കാര്യങ്ങളൊക്കെ ഒരു പിറ്റേന്ന് തന്നെ നമുക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തു. സോ ഇതൊക്കെ ഇതാണ് കേട്ടോ ലാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരിത്. ഇനിയും ഉണ്ട് ഓരോന്നൊക്കെ അടുക്കി പെറുക്കി വെക്കാനും ഓരോന്നിനുള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഒക്കെ ഓൾമോസ്റ്റ് ഒക്കെ സെറ്റായിട്ടുണ്ട്. നമുക്കിപ്പം എടുത്ത് ഉപയോഗിക്കാനുള്ളതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ചാണല്ലോ അതിൻ്റെ സ്ഥാനങ്ങളൊക്കെ അതിനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലേസിലേക്ക് മാറുക. ഇതാണ് കേട്ടോ പുതിയതായിട്ട് ചെയ്തതെന്ന വർക്ക് ഏരിയ. അവിടെ നമുക്കിനി ഒന്ന് ഒതുക്കിയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. എന്നാലിപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അലക്കൂട്ടൻ ഇവിടുന്ന് സ്കൂളിൽ പോകാൻ തുടങ്ങി. അവനും ഇപ്പം ഭയങ്കര എന്താ പറയുക സന്തോഷമുണ്ട്. കാരണം അവന് പുറത്തിറങ്ങി കളിക്കാം, ആൾക്കാരെ കാണാം, ഒന്ന് ഓടി നടക്കാം, പിന്നെ ഒന്ന് വെയിൽ കൊള്ളാനോ ഒക്കെ അവന് പറ്റുന്നുണ്ട്. ഇവിടെ അടുത്തുനിന്ന് തന്നെ നമുക്കിതാ ഇപ്പോൾ പാല് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതെനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ പശുവിൻ്റെ പാല് കിട്ടില്ലേ എന്ന്. പക്ഷേ അതും ഇവിടെ സപ്ലൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒക്കെ ആയിട്ട് ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഇത് ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഇനി പുതിയ വീഡിയോസായിട്ട് വരാം. Tata, bye.